അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോ ഞാനൊരു പ്രത്യേക കാര്യം ഉണർത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഞാൻ അഹമ്മദ് കബീർ. നമ്മളീ കാണുന്ന ഹാജിമാരുടെ തിരക്കാണ്. മക്കയിലും മദീനയിലും എല്ലാ സ്ഥലങ്ങളിലും തിങ്ങി നിറഞ്ഞ് ജനങ്ങളിങ്ങനെ വളരെയധികം യാതനകളെല്ലാം അനുഭവിക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്ന ഈ സന്ദർഭമാണ് നാം കാണുന്നത്. അവരുടെ മനസ്സിലെല്ലാം ത്യാഗത്തിൻ്റെ, ത്യാഗോജ്ജലമായ മനസ്സിൻ്റെ, ആത്മധൈര്യത്തിൻ്റെ ഒരു ഉണർവാണ് നാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര പറഞ്ഞാലും എത്ര പ്രകീർത്തിച്ചാലും മതിയാവാത്ത സുരക്ഷാ സംവിധാനങ്ങൾ വാളണ്ടിയർമാരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. എല്ലാ ഭാഷകളിലും എല്ലാവരെയും സഹായിക്കാൻ തയ്യാറായി സന്നദ്ധ സേവകർ ഓടി നടക്കുകയാണ്. എവിടെയെങ്കിലും ഒരു ന്യൂനതകൾ ഉണ്ടാവുമോ എന്ന് പരിശോധിക്കാനായി രാവും പകലും ഇരുപത്തിനാല് മണിക്കൂർ ആകാശത്തും ഭൂമിയിലും കണ്ണും കാതും കൂർപ്പിച്ചുകൊണ്ട് സൗദി ഗവൺമെൻറ് ഡിഫൻസിലെയും മറ്റ് മേഖലകളിലെയും ഉദ്യോഗസ്ഥന്മാർ, ആശുപത്രികളിലെ എത്തിക്കുവാനായിട്ടുള്ള ആംബുലൻസ് സൗകര്യങ്ങൾ ജാഗ്രതയായി ഹോസ്പിറ്റൽ ജീവനക്കാർ, എന്തെല്ലാമാണ് നാം ഇന്നിവിടെ കാണുന്നത്. എന്തെല്ലാം സൗകര്യങ്ങളാണ് ഹാജിമാർക്ക് വേണ്ടിയിട്ട് ഇവിടെ സൗദി ഗവൺമെൻറ് ഈ സ്ഥലങ്ങളിലെല്ലാം നിരത്തിയിരിക്കുന്നത്. എത്ര പ്രകീർത്തിച്ചാലും എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. എന്നാൽ അതിലെല്ലാം ഉപരി നാം മനസ്സിലാക്കേണ്ടതും നാം ചിന്തിക്കേണ്ടതും നാം പ്രവർത്തിക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട് ഇവിടെ. നമുക്ക് ആ കാര്യങ്ങളിലേക്ക് കടക്കാം. ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പ്രായമായ മാതാപിതാക്കളെ തനിച്ച് ഹജ്ജിന് വേണ്ടിയും ഉംറയ്ക്കും വേണ്ടിയും വരുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അവരോട് അല്പമെങ്കിലും സ്നേഹവും കരുണയും അവരോട് കരുതലുമുണ്ടെങ്കിൽ ഇനിയുള്ള വർഷങ്ങളിലെങ്കിലും നിങ്ങൾ അവർ തനിച്ച് പ്രായമായവരെയും രോഗിയായവരെയും പറയാനുള്ളത് നമുക്ക് പറയാൻ ഒരുപാട് ന്യായങ്ങൾ.
ഉണ്ടാവാം. ഒരുപക്ഷെ സാമ്പത്തികമായ ബുദ്ധിമുട്ടായിരിക്കാം, ഇല്ലെങ്കിൽ ഇവരുടെ ജോലികളെല്ലാം കഴിഞ്ഞ് ഇവരുടെ മറ്റെല്ലാ മേഖലകളിലെയും എല്ലാ ഉത്തരവാദിത്തങ്ങളും നീക്കി വെച്ചിട്ട് ഓടി അവരുടെ ഇഷ്ടത്തിന് വരുന്നതാണ് എന്നൊക്കെ അവർക്കാണേലും നിങ്ങൾക്കാണെങ്കിലും പറയാൻ ന്യായങ്ങളുണ്ടാവാം. പക്ഷേ ഹജ്ജ് ഉംറ എന്ന് പറയുന്ന കർമ്മം വളരെയധികം ത്യാഗത്തിൻ്റേതാണ്. കാരണം ഒരുപാട് നടക്കാനും ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാനുമുള്ളതാണ്. ഏകദേശം പത്തിരുപത് കിലോമീറ്ററോളം നമ്മൾ കാൽ നട തന്നെ നടന്നാൽ മാത്രമേ ഈ കർമ്മങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. ആരോഗ്യമുള്ള ഒരാൾക്ക് തന്നെ ഇത്തരം കാര്യങ്ങൾ ദൈനംദിനം നടക്കാത്തവരെ സംബന്ധിച്ച് ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ ഇവരെ തനിച്ച് വിടുന്നത് ശരിക്കും അവരോട് ചെയ്യുന്ന ഒരു തെറ്റല്ലേ എന്നാണ് എനിക്ക് പറയാൻ നിങ്ങളോടുള്ളത്. നിങ്ങൾ മാതാപിതാക്കളെ വിടുമ്പോൾ, മാതാവിനെ വിടുമ്പോഴോ പിതാവിനെ വിടുമ്പോഴോ അല്ലെങ്കിൽ രണ്ടുപേരെയും കൂടെ ഒന്നിച്ച് വിടുമ്പോഴോ ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും ഒരാളെ പണം കൊടുത്തിട്ടായാൽ പോലും കൂടെ വിടുന്നത് ഉത്തമമായിരിക്കും. കാരണം മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടത് മക്കളുടെ കടമയായതുകൊണ്ട് മക്കൾ മാതാപിതാക്കളെ ഹജ്ജിന് വേണ്ടി വിടുമ്പോൾ, ഉംറയ്ക്ക് വേണ്ടി വിടുമ്പോൾ അവരുടെ ഒപ്പം അവരും അവരുടെ കൈക്ക് പിടിച്ച് അവരെ ആ സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോകുമ്പോൾ അതെത്രമാത്രം പുണ്യവും ഹൃദയത്തിന് വളരെയധികം സന്തോഷം നൽകുന്നതുമാണ്. മാതാവിനാണേലും പിതാവിനാണേലും മക്കൾക്കാണേലും അതെത്രമാത്രം ഞാൻ എൻ്റെ പിതാവിനോട്, ഞാൻ എൻ്റെ മാതാവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ കർമ്മങ്ങളിലൊന്നാണ്, ഏറ്റവും വലിയ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് എന്ന് അവർക്ക് തോന്നാനും എൻ്റെ മക്കൾ എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനും അവർക്ക് കഴിയുന്ന ഒരു സന്ദർഭമാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം ഇന്ന് അവസാനിക്കുകയാണ്. മൂന്ന് ദിവസത്തെ രാപ്പാർക്കലുകൾ, യൗമു തർവിയ, യൗമു തശ്രീഖ്, ഈ വിശേഷപ്പെട്ട ദിവസങ്ങളിലെ രാപ്പാർക്കലുകൾ എല്ലാം അവസാനിച്ച് ഹജ്ജിന്റെ പൂർണ്ണ വിരാമത്തിലേക്ക് ഇന്ന് ഉച്ചയോടെ ഉച്ച ഉച്ച മുതൽ ആരംഭിക്കുകയാണ്.
രണ്ടാമത് ഇവരൊക്കെ വരുന്നത് ഇത്രയധികം ത്യാഗങ്ങൾ സഹിക്കാൻ തയ്യാറായിട്ട് അവരിവിടെ എത്തുന്നത് നാളെ ആഖിറത്തിലേക്കുള്ള അവരുടെ മുതൽക്കൂട്ടും.
അയ്യാമുത്തശ്രീഖിന്റെ മൂന്നാമത്തെ ഏറ് കല്ലേറ് നടത്തേണ്ടത് ജംറത്തുൽ ഊല അഥവാ ജംറത്തുൽ സുഗ്റ, ജംറത്തുൽ വുസ്ത, ജംറത്തുൽ അഖബ, മൂന്ന് ജംറകളെ ഏഴ് വീതമുള്ള കല്ലേറ്,
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇത് മിന താഴ്വരയാണ് നാം ഈ കാണുന്നത്. മിനയിൽ താമസിക്കുന്നവർക്ക് പോകാനും വരാനും ട്രെയിൻ സൗകര്യം ഉൾപ്പെടെ എല്ലാ വാഹന സൗകര്യങ്ങളും ഇവിടുത്തെ ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ കൃത്യമായിട്ടും ചിട്ടയായിട്ടുമാണ് ഏർപ്പെടുത്തിയിട്ടത്.
അതിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്.
നടന്നു പോകാനുള്ള സൗകര്യങ്ങളാണ് ഈ താഴെ കാണുന്നത്.
ഇന്ന് അത് കഴിയലോടെ മിന മിന മുഴുവനും കാലിയാവുകയാണ്.
ഈ മേ മേളിലൂടെ നല്ല നല്ല ഷീറ്റ് വിരിച്ച് ഈ കാണുന്ന ഇതിൻ്റെ താഴെ താഴെ കൂടെയാണ് നമ്മൾ മിനയിലൂടെ നടക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന ആ ഭാഗങ്ങൾ.
ഒരുപാട് കഥകൾ പറയാനുള്ള മിന. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള സർവ്വ അമ്പിയാക്കളും വന്നു നിന്ന സ്ഥലമാണ് മിന.
ഈ കാണുന്ന മിനയിലെ ഈ കെട്ടിടങ്ങളെല്ലാം നമ്മ എന്നും അവിടെ തന്നെ നിലനിൽക്കുന്നതാണ്. ഇതൊന്നും ഹജ്ജ് കഴിയുമ്പോൾ അവർ പൊളിച്ച് കളയുന്നതല്ല.
ഹജ്ജ് ചെയ്യാത്ത ഒരു നബിയും ഇല്ല.
ഇതെല്ലാം മെയിൻ്റനൻസ് ചെയ്ത് മെയിൻ്റനൻസ് ചെയ്ത് വീണ്ടും വീണ്ടും ഇത് ഉപയോഗിക്കുന്നതാണ്.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പോലും ഇന്ത്യയിൽ നിന്ന് നാൽപ്പത് ഹജ്ജ് കടന്നു വന്ന് നിർവഹിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം.
കാണുന്ന സൗകര്യങ്ങളെല്ലാം ഈ ഗവൺമെൻറ് നമുക്ക് ചെയ്തു തരുമ്പോൾ അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം ആ രാജ്യത്തിനും ആ രാജ്യത്തെ ഭരണാധികാരികൾക്കും ഉണ്ടാകട്ടെ.
അങ്ങനെ എല്ലാവരും വന്നു നിന്ന ആ മിന ഹജ്ജിന്റെ കർമ്മങ്ങളിൽ അയ്യാമുത്തശ്രീഖിന്റെ രാപ്പാർക്കൽ, ജമറാത്തിന് കല്ലെറിയൽ എല്ലാം അവസാനിച്ച് ഇന്ന് ലോകത്ത് എല്ലാ നിന്ന് വന്ന ആളുകളും ഈ മിനയോട് സലാം പറയുകയാണ്, മിനയോട് രാപ്പാർക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ വരാനും ഇവിടെ നിന്നും മക്ബൂലും മബ്രൂറുമായ ഉംറയും ഹജ്ജും നിർവഹിക്കാനും അതോടൊപ്പം തന്നെ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനും അള്ളാഹു നമുക്കും തൗഫീക്ക് നൽകട്ടെ. റെയിൽവേ സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ പലരും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന സമയമാണ്. കാരണം മൂന്ന് ദിവസത്തെ രാപ്പാർക്കലിന് ശേഷം യൗമുത്ത് തശ്രീഖും യൗമുത്ത് തർബിയവും വിശേഷപ്പെട്ട ദിവസങ്ങളിലാണ് ഇന്ന് കല്ലേറൊക്കെ എല്ലാവരും നടത്തിക്കഴിഞ്ഞു.
അല്ലാ, ജമറാത്ത് ബസ്സിലൂടെ പലരും
മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് ഏഴ് പ്രാ ഏഴ് കല്ലുകളുമായിട്ട് നമ്മളവിടെ എറിയുന്നത്.
ഹറമിലും പോയിക്കൊണ്ടിരിക്കുന്നു.
അഥവാ ജമത്തുൽ ഉല അഥവാ ജമ
മാഷാ അല്ലാ, കാണുന്നതാണ് ജമറാത്ത്. ആ മിനാരങ്ങളുള്ള പള്ളിയാണ് മസ്ജിദുൽ ഖൈഫ്.
ജംറത്തുൽ അഖബ,
എഴുപതോളം വരുന്ന പ്രവാചകന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് മസ്ജിദുൽ ഖൈഫ്.
ജംറത്തുൽ ഉല, ജംറത്തുൽ സൂറ, ജംറത്തുൽ ഉസ്ത എന്ന മൂന്ന് ജംറകളെ ആദം നബി അലൈഹിസ്സലാം മുതലുള്ള നബിമാർ ഇതെല്ലാം ചെയ്തതുകൊണ്ട് നാമും ഇന്ന് അവിടെ വന്ന് ചെയ്യുകയാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജ് വേളയിൽ വന്ന് താമസിച്ച സമയത്ത് നിസ്കരിച്ച സ്ഥലമാണ് മസ്ജിദുൽ ഖൈഫ്.
ആദം നബി അലൈഹിസ്സലാം മുതൽ നമ്മുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള സർവ്വ അമ്പ്യാക്കളും എത്തിയിട്ടുള്ള പുണ്യമാക്കപ്പെട്ട പ്രദേശമാണ് മിന.
ഈ ഖൈഫിനോട് വിട പറയുന്നു, ജമറാത്തുകളോട് വിട പറയുന്നു.
ആ മിനയ്ക്ക് ഒരുപാട് ചരിത്രമുണ്ട്.
ഇനി ഒരു വർഷം ഇവിടെ കാലിയായി കിടക്കുകയാണ്.
ലോക ചരിത്രത്തിന് മുൻപുള്ള ചരിത്രം മുതൽ, അതായത് ചരിത്രാതീത കാലം മുതലുള്ള ചരിത്രം മിനയ്ക്കുണ്ട്.
താമസങ്ങളില്ല, കച്ചവടങ്ങളില്ല.
ആ മിന താഴ്വരയിൽ നമുക്കെല്ലാവർക്കും വരാനും ആ ചരിത്രങ്ങളെ അവിസ്മരണീയമാക്കാൻ, നമ്മളും ആ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ.
മസ്ജിദുൽ ഖൈഫി, മസ്ജിദുൽ ഖൈഫ് എന്ന രണ്ട് പള്ളികൾ മാത്രമാണ് മിനയിലുള്ളത്. അവിടെ ജമാഅത്തില്ല, നിസ്കാരമില്ല. കാരണം ഇവിടങ്ങളിലൊന്നും ആൾതാമസങ്ങളില്ല.
ആദം നബി അലൈഹിസ്സലാം ഇന്ത്യയിൽ നിന്ന് നാൽപ്പത് പ്രാവശ്യമാണ് ഹജ്ജിനായിട്ട് നടന്നു വന്നിട്ടുള്ളത് എന്ന് ചരിത്രത്തിൽ കാണാം.
ഹജ്ജിന്റെ കർമ്മങ്ങളിൽപ്പെട്ട ആ ഒരു സമയത്ത് മാത്രമാണ് അറഫയും മുസ്ദലിഫയും മിനയും സജീവമാകുന്നത്.
അതുപോലെ തന്നെ മിനയുടെ തൊട്ടു സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മസ്ജിദുൽ ഹൈഫിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്രമിക്കാനായിട്ട് അവിടെ ഇരിക്കുമായിരുന്നു എന്ന് അതാ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അൽഹംദുലില്ലാഹ്, ഈ വർഷത്തെ പങ്കാളിത്തം എടുക്കാൻ മസ്ജിദ് സ്ഥാപനത്തിന് കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്. ഇനി ഇന്ന്
അതുമാത്രമല്ല, എഴുപതിൽ പരം അമ്പ്യാ മുർസലീങ്ങൾ അന്ത്യവിശ്രമം കൊള്ളും സ്ഥലമാണ് മസ്ജിദുൽ ഹൈഫ്.
ഉച്ചയോടെ ഏറ് നിർവഹിച്ച് നേരത്തെ താമസ സ്ഥലമായ അൽ-ഇസിയിലേക്ക് പോവുകയാണ്.
അവിടെ നിന്ന് ദുആ ചെയ്യുമ്പോൾ ആ ദുആയ്ക്ക് ഇജാബത്തുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ഈ പന്തൽ കെട്ടിയിട്ടുള്ള ത്വരീഖുൽ മുഷാർ, നടത്തക്കാർക്ക് വേണ്ടി ഒരു പ്രത്യേക വഴി
അവിടെയൊക്കെ നമ്മൾ തീർച്ചയായിട്ടും പോകാനും അവിടങ്ങളിലൊക്കെ സന്ദർശിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ.
മൂന്നാമത്തെ ദിവസം രാവിലെ ആയതുകൊണ്ട് ആരുമില്ല.
അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിലൊന്നാണല്ലോ ഹജ്ജ്.
അൽഹംദുലില്ലാ.
ഹജ്ജ് അനുഷ്ഠിക്കുക എന്ന് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങളിലൊന്നാണ്.
പല ആളുകളും ഇന്നലെ തന്നെ ഏറ് നിർവഹിച്ച് നഫർ അവ്വൽ ആയി ചെയ്യാനുള്ളതാണ്.
ആ കർമ്മങ്ങളൊക്കെ അതിൻ്റെ കൃത്യമായ രീതിയിൽ ചെയ്യാനും മിനയിലൊക്കെ വരാനും എല്ലാവരും വീട്ട് എല്ലാ കുടുംബാദികൾക്കും എല്ലാ മുസ്ലിമുകൾക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കും ഇവിടെ വരാനും ഇവിടെ നിന്ന് ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തീകരിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ.
അഫ്ളലായുള്ള മൂന്ന് മൂന്ന് ദിവസം ഏറ് നടത്തുകയാണ്. ഒരു വകുപ്പ് ഏറ് നിർവഹിച്ച് മഗ്‌രിബിയുടെ മുമ്പ് നഫർ അവ്വൽ.
വീണ്ടും വീണ്ടും ഈ സ്ഥലങ്ങൾ സന്ദർശിക്കാനും ധാരാളം ഉംറയും ഹജ്ജും ചെയ്യാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ഈ സ്ഥലങ്ങളെല്ലാം കാണാനും.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.